അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അള്ളാഹുവിന്റെ അപാരമായ നിഅമത്ത് കൊണ്ട് നാം ഒക്കെ തന്നെ പരിശുദ്ധമായ റജബ് 27-ാം രാവ് മിഅ്റാജിന്റെ രാവിലേക്ക് ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞാൽ ചേരാൻ പോവുകയാണ്. പരിശുദ്ധമായ മിഅ്റാജ് രാവിലെ ഭാഗ്യവാന്മാർ എന്നൊരു ടോപ്പിക്കാണ് ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇത് ആദ്യാവസാനം കേൾക്കണം. പരമാവധി നമ്മുടെ വേണ്ടപ്പെട്ടവർക്ക് നമ്മൾ ഇത് ഷെയർ ചെയ്തു കൊടുക്കണം. പ്രത്യേകിച്ച് കമന്റിൽ നിർബന്ധമായിട്ടും നിങ്ങൾ ഒരു വാക്കെങ്കിലും പറഞ്ഞു പോകണം. പ്രത്യേകിച്ച് ലൈക്ക് ചെയ്യുന്ന കാര്യം ഓർമ്മയിൽ വേണം. എന്തിനാ? ഒരുപാട് പേർക്ക് ഈ ക്ലാസ് ഓട്ടോമാറ്റിക് എത്താൻ ഒരു കാരണമാകും. പിന്നെ ഇനി ആരെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിർബന്ധമായും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ സെലക്ട് ചെയ്ത് വെക്കണം. നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് വരാനാണ്. അൽഹംദുലില്ലാ. ഒരുപാട് പേര് മിഅ്റാജിന്റെ രാവിലെ ദുആയിൽ ഉസ്താദെ ഞങ്ങളെ ഓർക്കണം, ചേർക്കണം, ഞങ്ങൾക്ക് ഒരുപാട് വിഷമമുണ്ട്, മക്കളുടെ കാര്യം, കുടുംബത്തിന്റെ കാര്യം, ജോലിയുടെ കാര്യം, അങ്ങനെ പലതും പലരും പറഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, എല്ലാവരെയും ഇന്നത്തെ രാവിലെ ദുആയിൽ പ്രത്യേകം ഓർക്കും ചേർക്കും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാവരും വിനീതനെ, കുടുംബത്തെ, വേണ്ടപ്പെട്ടവരെല്ലാവരെയും ഓർക്കണം. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, നമുക്ക് നോക്കാം പരിശുദ്ധമായ മിഅ്റാജ് രാവിലെ ഭാഗ്യവാന്മാർ അല്ലെങ്കിൽ ഭാഗ്യവതികൾ ആരാണ് എന്നൊരു പരിശോധന. അതിന് ഫസ്റ്റ് വൺ, ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്നത്തെ പരിശുദ്ധ രാവ്. മഹാന്മാർ പറഞ്ഞിട്ടുണ്ടല്ലോ, 15 രാവുകൾ പ്രത്യേകം നിങ്ങൾ ഇബാദത്ത് കൊണ്ട് എൻഗേജഡ് ആകണം ഒരു വർഷത്തിൽ. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് റജബ് 27-ന് മിഅ്റാജിന്റെ ഇന്നത്തെ രാവ്. അപ്പൊ ഈ രാവിൽ മുഴുവൻ ഇബാദത്ത് ചെയ്ത കൂലി വളരെ സിമ്പിളായിട്ട് നേടാൻ ഒരു ഷോർട്ട് കട്ട് ഉണ്ട്. അതെന്താണെന്നറിയോ? ഇന്നത്തെ മഗ്‌രിബ് നിസ്കാരം, അൽഹംദുലില്ലാ, ഇശാ നിസ്കാരം, സുബഹ് നിസ്കാരം, മൂന്ന് നിസ്കാരങ്ങളും ജമാഅത്തായി നിസ്കരിക്കാൻ വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കണം. സഹോദരിമാർ നിർബന്ധമായിട്ടും പള്ളിയിൽ കൃത്യമായിട്ട് ജമാഅത്ത് പ്രത്യേകം സൂക്ഷിക്കണം. എന്തെങ്കിലും കാരണവശാൽ നമുക്ക് നഷ്ടപ്പെട്ടാൽ ജമാഅത്തായി നിസ്കരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ജമാഅത്ത് കിട്ടാനുള്ള ശ്രമം നിർബന്ധമായിട്ട് നടത്തണം. സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം സാധാരണയായി ജമാഅത്ത് നടക്കാറില്ല പലപ്പോഴും. പക്ഷെ അങ്ങനെ ഒരു മൈൻഡ് ആകരുത് ഇന്ന്. ഇന്നത്തെ രാവിൽ നമ്മുടെ വീട്ടിൽപ്പെട്ട ആരെങ്കിലും മക്കളെയോ മറ്റു വേറെ ചേർത്തുകൊണ്ട് ജമാഅത്തായി നിസ്കരിക്കാൻ വേണ്ടി ഇന്നത്തെ രാത്രിയുടെ നിസ്കാരങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചു കൊടുത്താൽ എന്താണ് ബെനിഫിറ്റ് എന്നറിയോ? ഇന്നത്തെ രാത്രി മുഴുവൻ ഇബാദത്ത് കൊണ്ട് ഹയാത്ത് കൊടുത്ത് കൂലി കിട്ടും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ടാമത്തെ കാര്യം ഇസ്തിഗ്ഫാർ, തൗബ, അത് മസ്റ്റാണ് ഇന്നത്തെ രാവിൽ. പ്രത്യേകിച്ച് ഷഹ്റുൽ ഇസ്തിഗ്ഫാർ എന്നാണല്ലോ മഹാന്മാർ ഇന്നത്തെ ഈ പരിശുദ്ധമായ മാസത്തെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. അക്സിറു മിനൽ ഇസ്തിഗ്ഫാർ, പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഹദീത്ത് ഇമാം അലി റളിയല്ലാഹു തആല അൻഹു, മഹാനായ അലി തങ്ങൾ റളിയല്ലാഹു തആല അൻഹു പ്രസന്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ധാരാളം ഇസ്തിഗ്ഫാർ പെരുപ്പിക്കണം, അധികമാക്കണം, കൂടുതലാക്കണം ഈ മാസത്തിൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഉത്തഖാഉ മിനന്നാർ, നരകമോചനം കിട്ടുന്ന ആളുകൾ ഈ മാസത്തിൽ ഒരുപാട് കൂടുതലാണ്. അതിൽ നിങ്ങൾക്ക് ചേരണമെങ്കിൽ ഇസ്തിഗ്ഫാർ കൂട്ടണമെന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ കാര്യം പ്രത്യേകം ഇമ്പോർട്ടൻ്റ് ആക്കണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇന്ന് ഇസ്തിഗ്ഫാർ ചെയ്യണം. മനസ്സുരുകിയിട്ട് അള്ളാഹുവിനോട്, അള്ളാഹുവേ തെറ്റുകൾ ചെയ്തു പോയി, എമ്പാട് ചെയ്തു പോയി, നിന്നോടത് ഓരോന്നും എടുത്തു പറയാൻ എനിക്ക് തന്നെ നാണം തോന്നുക, അത്രയും ചെയ്തു പോയി, വേദനയുണ്ട്, എനിക്ക് മാപ്പാക്കണം, ഇനി ഞാൻ അതിലേക്ക് മടങ്ങിപ്പോകില്ല എന്നൊരു ഉറപ്പ് അള്ളാഹുവിൻ്റെ മുന്നിൽ ഇന്ന് കൊടുത്താൽ വൻപാപങ്ങൾ വരെ പ്രിയപ്പെട്ടവരെ മാഞ്ഞു പോകും. അത് പ്രധാനപ്പെട്ട വളരെ ഗൗരവത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. ഇനി കേട്ടോളൂ മൂന്നാമത്തത്, സുബ്ഹാനല്ലാഹിർ റഊഫ് എന്ന് പറയുന്ന സുബ്ഹാനല്ലാഹിർ റഊഫ്, ആ പരിശുദ്ധമായ തസ്ബീഹ് ഉണ്ടല്ലോ, ഇന്ന് ചുരുങ്ങിയതൊരു 100 വട്ടം ഇന്നത്തെ രാത്രി ചെല്ലാൻ വേണ്ടി ശ്രമിക്കണം. അതിന്റെ കൂലി പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അതിന്റെ കൂലി അല്ലാഹു സുബ്ഹാനഹു വ തആല ഹൈഡ് ചെയ്ത് വെച്ചു എന്ന് പറയാൻ കണക്കാക്കാൻ പറ്റുന്നതിലപ്പുറം കൂലിയാ ഇത് ചൊല്ലുന്നവർക്ക്. അതിന്ന് ഓർത്തു ചൊല്ലണം. റഊഫായ കൃപയുള്ള അള്ളാഹു പരിശുദ്ധനാണ് എന്ന വാക്കാണ്. അത് 100 വട്ടം മിനിമം. ഇനി നാലാമത്തെ ഒരു കാര്യം, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അലീം. തസ്ബീഹുകളുടെ ദിക്റുകളുടെ രാജാവ്. അത് നിർബന്ധമായും ഇന്ന് നമ്മൾ ചൊല്ലിയിരിക്കണം. പ്രത്യേകിച്ച് നമ്മുടെ ലൈഫിൽ ഇന്നു മുതൽ അത് പതിവായി ചൊല്ലിപ്പാണ്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അള്ളാഹിന്റെ ദിക്റാണ് ഈ പരിശുദ്ധമായ ദിക്ർ. ചൊല്ലുംതോറും കൂടുതൽ കൂടുതൽ ചൊല്ലുംതോറും നമുക്ക് അള്ളാഹു സ്വർഗത്തിൽ വലിയ വലിയ തോട്ടങ്ങൾ സമ്മാനിക്കും. നമ്മുടെ സങ്കടങ്ങൾ മാറും, ദുഃഖങ്ങൾ മാറും, കടങ്ങൾ വീട്ടപ്പെടും, സാമ്പത്തിക ഞെരുക്കങ്ങൾ മാറും, രോഗങ്ങൾ മാറും. ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്. ഒരു 100 വട്ടെങ്കിലും ഇന്നത്തെ രാത്രി നിസ്സാര സമയം മതിയല്ലോ പ്രിയപ്പെട്ടവരെ, മറക്കാതെ ഓർമ്മിച്ചു ചൊല്ലണം. ഇനി കേട്ടോളൂ പ്രിയപ്പെട്ടവർ, അഞ്ചാമത്തത് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലുള്ള സ്വലാത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റവും കൂടുതൽ ഓർക്കുന്ന, അല്ലെങ്കിൽ നബിയും അള്ളാഹു സുബ്ഹാനഹു വ തആലയും ഡയറക്റ്റ് കണ്ടുമുട്ടുന്ന കാണുന്ന ഒരു രംഗമാണ്. റഅയ്തു ബിഐനയ്യ, ഞാൻ എൻ്റെ രണ്ട് കണ്ണുകൾ കൊണ്ട് അള്ളാഹുവിനെ കണ്ടു എന്നുള്ള പ്രഖ്യാപനം ഉണ്ടല്ലോ, ഇന്നത്തെ രാവിലാണ്. അപ്പൊ ഇന്നത്തെ രാവിൽ പ്രിയപ്പെട്ടവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലുള്ള സ്വലാത്ത്, അതൊരു ചുരുങ്ങിയൊരു 100 വട്ടെങ്കിലും നമുക്കറിയാവുന്ന ഇഷ്ടമുള്ള സ്വലാത്ത് മതി. ചൊല്ലുന്ന കാര്യം ഒന്ന് ശ്രദ്ധിച്ചു കൊടുക്കണം. അൽഹംദുലില്ലാഹ്, ഒരുപാട് ഫലങ്ങൾ കിട്ടും, ഒരുപാട് നേട്ടങ്ങൾ ആ സ്വലാത്ത് കൊണ്ട് കിട്ടും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ആറാമത്തത്, സുന്നത്ത് നിസ്കാരങ്ങൾ ഒന്ന് മൈൻഡ് ചെയ്യണം. ഫർള് നിസ്കാരം ഏതായിരുന്നാലും മുഅ്മിനീങ്ങളാണല്ലോ, ശ്രദ്ധിക്കുമല്ലോ. നിസ്കാരത്തിന്റെ വാർഷിക രാവാണല്ലോ ഇന്നത്തെ ഈ ഇതേപോലെ ഒരു മിഅ്റാജിന്റെ രാവിലല്ലേ നിസ്കാരം അള്ളാഹു ഗിഫ്റ്റ് തന്നത്, സമ്മാനം തന്നത്. 50 വക്കത്തെ നിസ്കാരം തന്നത്. നിസ്കാരത്തിന്റെ വക്കത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചുരുക്കി തന്നു. വക്കത്തുകൾ കുറച്ചു, 5 വക്കത്താക്കി, പക്ഷെ കൂലിയിൽ കുറച്ചില്ല എന്നാണ് അള്ളാഹു പറയുന്നത്. കൂലി ഞാൻ കുറച്ചില്ല, കുറയ്ക്കുന്നില്ല, വക്കത്ത് ഞാൻ കുറച്ചു. എത്ര സൗഭാഗ്യമാണ്. അപ്പൊ നിസ്കാരം, ഫർള് നിസ്കാരം ശ്രദ്ധിക്കും, സുന്നത്ത് നിസ്കാരം ഒന്ന് ശ്രദ്ധിച്ചു കൊടുക്കണം ഇന്നത്തെ രാവിലെ പ്രത്യേകിച്ച്.
ഇന്ന് സുന്നത്ത് നിസ്കാരം രാത്രി ശ്രദ്ധിക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് തസ്ബീഹ് നിസ്കാരത്തിന് പറ്റിയ, ഇന്ന് തസ്ബീഹ് പ്രത്യേക നിസ്കാരം വേണമെന്ന് ഹദീസുണ്ടോ? ഇല്ല. ഇന്ന് തസ്ബീഹ് നിസ്കാരം പ്രത്യേകം വേണമെന്ന് പ്രിയപ്പെട്ടവരെ പ്രത്യേകിച്ച് കിതാബുൽ ഇമാമുകൾ രേഖപ്പെടുത്തുന്നുണ്ടോ? ഇല്ല. പിന്നെയോ പോരിശയാക്കപ്പെട്ട 15 രാത്രികൾ പരിഗണിക്കണമെന്ന് പറഞ്ഞ ആ ഒരു മെസ്സേജ് നമ്മൾ എടുത്തുകൊണ്ട് ഇന്നത്തെ രാത്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുന്നത്ത് നിസ്കാരത്തിന് വലിയ ബെനിഫിറ്റ് കൊടുത്ത രാത്രിയാണ് ഇന്നത്തെ രാവ്. അപ്പൊ ഇന്നത്തെ രാത്രി തസ്ബീഹ് നിസ്കാരം കഴിയുന്നവരൊക്കെ ആഫിയത്തുണ്ടെങ്കിൽ നിസ്കരിക്കണം. പ്രത്യേകിച്ച് ഏഴാമത്തെ നാളത്തെ പകലിനെ നോമ്പ്, മിഅ്റാജിന്റെ സുന്നത്ത് നോമ്പ്, അത് നിയ്യത്ത് കൃത്യമാക്കി വെച്ചിട്ട് നമ്മളൊക്കെ ആഫിയത്ത്, അതായത് നാളെ നോമ്പ് പിടിച്ചാൽ മരിച്ചു പോകില്ല അങ്ങനെയുള്ളവർ മുഴുവൻ. കാരണം ഞാൻ പറയുന്നത് ഇതൊരാൾക്കും നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയാ. ഇന്നത്തെ രാത്രിയുടെ സുന്നത്ത് നിസ്കാരം, തസ്ബീഹ് നിസ്കാരം അടക്കമായിക്കോട്ടെ, സുന്നത്ത് നിസ്കാരം, നാളത്തെ പകലിലെ നോമ്പ്, അതിൻ്റെ യഥാർത്ഥത്തിലുള്ള ബെനിഫിറ്റ് അറിയണമെങ്കിൽ മരിച്ചുപോയി ഖബറിൽ കിടക്കുന്ന ആളുകളോട് ചോദിക്കണം. അവർക്കറിയാം അതിൻ്റെ മൂല്യം എത്രയാണ്. അവരോട് ചോദിച്ചാൽ അവർ പറയും. കാരണം അവർ എല്ലാ നന്മയുടെയും ടേസ്റ്റ് മധുരമറിഞ്ഞവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ സൗബാൻ റളിയല്ലാഹു തആല അൻഹു പ്രസിദ്ധ സഹാബിയാണ്. ആ സൗബാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ കൂടെ നടക്കുന്ന ഒരു സംഭവം കിതാബിൽ ഇമാമുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്താ സംഭവം? സൗബാൻ റളിയല്ലാഹു തആല അൻഹു പറയാ, സ്വഹാബി പറയാണ്, കുന്നാ മഅൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫമറർനാ ബിമഖ്ബറ. ഞങ്ങൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ ഇങ്ങനെ നടന്നു പോവാണ്. അങ്ങനെ പോകുന്ന വേളയിൽ ഒരു പള്ളിക്കാട്, ഖബർസ്ഥാൻ, മുഅ്മിനീങ്ങളെ മുസ്ലിമീങ്ങളെ ഖബറടക്കിയിരിക്കുന്ന ഭൂമിയിലൂടെ ഞങ്ങൾ പോയി. ആ ഖബർസ്ഥാനിലൂടെ പോകുമ്പോൾ ഫവഖഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഖബറിന്റെ അടുത്ത് വന്നപ്പോൾ ആ ഖബറിന്റെ ചാരത്ത് നിന്നു. അവിടെ കുറച്ചു നേരം നിന്നു. എന്നിട്ട് ഫബക്കാ ബുക്കാഅൻ ശദീദ, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വല്ലാതെ ശക്തമായി കരയാൻ തുടങ്ങി. ചെറിയ തേങ്ങി കരച്ചിൽ ശക്തമായി, കരച്ചിൽ ശക്തമായി, വല്ലാതെ കരഞ്ഞു. എന്നിട്ട് തുമ്മ ദഅ, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ ദുആ ചെയ്തു. അവിടെ എന്നിട്ട് ദുആ ആയിരുന്നു. അങ്ങനെ കണ്ടപ്പോൾ ഫഖുൽതു ലഹു, ഞാൻ പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു. സൗബാൻ റളിയല്ലാഹു തആല അൻഹു പറയാണ്, ഞാൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, ലിമ ബക്കൈത യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയെ എന്താണ് അങ്ങ് കരഞ്ഞത്? പതിവില്ലാതെ നമ്മൾ ഒരു കുഴപ്പമില്ലാതെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ, ഒന്ന് പ്രത്യേകമായ ഫീലിംഗ് വരുന്ന ഒരു കാര്യം പറഞ്ഞില്ല, പിന്നെ എന്തിനാ അങ്ങ് കരഞ്ഞത് എന്ന് ചോദിച്ചു ആ ഖബറിന്റെ അടുത്ത്. അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഹഉലാഇ യുഅദ്ദബൂന ഫീ ഖുബൂരിഹിം, ഈ ഖബറിൽ കിടക്കുന്ന ആളുകളുണ്ടല്ലോ, ഖബറാളികൾ, അവർ ശക്തമായി ശിക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, വലിയ അദാബിൽ കിടക്കുന്നത് ഞാൻ കണ്ടു, അങ്ങനെ ഞാൻ അവർക്ക് വേണ്ടി ദുആ ചെയ്തു.
വദഅഉതു ലഹും, അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ഫഖഫഫ അല്ലാഹു അൻഹുമുൽ അദാബ്, അള്ളാഹു അദാബ് ലഘുവാക്കി കൊടുത്തു. ഞാൻ ദുആ ചെയ്തുകൊണ്ട് ശക്തമായ പ്രഹരത്തിൽ അള്ളാഹിന്റെ ഖബറിലുള്ള അദാബിൽ അവർ പ്രയാസപ്പെട്ടുകൊണ്ട് തിങ്ങി ഞരങ്ങിയിരിക്കുകയായിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ഞാൻ ദുആ ചെയ്തപ്പോൾ ചെറിയൊരു ഇളവ് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ഖബർസ്ഥാനിന്റെ മുകളിൽ നിന്നുകൊണ്ട്, പള്ളിക്കാട്ടിൽ നിന്നുകൊണ്ട് നടത്തുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. എന്താ സ്റ്റേറ്റ്മെന്റ് എന്നറിയോ? യാ സൗബാൻ ലൗ സ്വാമ ഹഉലാഇ മിൻ റജബ് യൗമൻ മിൻ റജബിൻ വഖാമു മിൻഹു ലൈല മാ ഉദ്ദിബു ഫീ ഖുബൂരിഹിം. ഇത് നമ്മുടെ കാതിലൂടെ കൽബിലേക്ക് കേറേണ്ട ഹദീസാണ്, സ്റ്റേറ്റ്മെന്റാണ്. എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്? ലൗ സ്വാമ ഹഉലാഇ യൗമൻ മിൻ റജബിൻ, റജബ് മാസത്തിൽ ഒരു ദിവസം, ഒറ്റ ദിവസം ഈ ഖബറാളികളായ ആളുകൾ സുന്നത്ത് നോമ്പെടുത്തിരുന്നെങ്കിൽ, ഒറ്റ ദിവസം സുന്നത്ത് നോമ്പ് റജബ് മാസത്തിൽ എടുത്തിരുന്നെങ്കിൽ, എന്നിട്ടോ വഖാമു മിൻഹു ലൈല, ഒരു രാത്രിയിൽ സുന്നത്ത് നിസ്കാരത്തിൽ എൻഗേജഡ് ആയിരുന്നെങ്കിൽ, സുന്നത്ത് നിസ്കാരം പ്രത്യേകമായ ഒരു രാത്രിയിൽ നിസ്കരിച്ചിരുന്നെങ്കിൽ, ഒറ്റ ദിവസം അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ മാ ഉദ്ദിബു ഫീ ഖുബൂരിഹിം, അവരുടെ ഖബറിൽ ഒരദാബുണ്ടാകുമായിരുന്നില്ല. സന്തോഷത്തോടെ പുഞ്ചിരിയോടെ ഖബറിൽ കിടക്കാൻ അള്ളാഹു അവർക്ക് അവസരം തുറന്നു കൊടുക്കുമായിരുന്നു എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഹദീസ് ഇമാം മഹാനായ സൗബാൻ റളിയല്ലാഹു തആല ഉദ്ധരിക്കുന്നുണ്ട്. ആലോചിച്ച് നോക്കിയ പ്രിയപ്പെട്ടവരെ. അപ്പോൾ ഇന്നത്തെ രാത്രിയിലുള്ള സുന്നത്ത് നിസ്കാരങ്ങൾക്കടക്കം, പ്രത്യേകിച്ച് തസ്ബീഹ് നിസ്കാരം നിസ്കരിക്കുന്നവർക്കടക്കം, നാളത്തെ പകലിൽ മിഅ്റാജിന്റെ സുന്നത്ത് നോമ്പെടുക്കുന്നവർക്ക് പ്രിയപ്പെട്ടവർ എത്ര ബെനിഫിറ്റാണെന്ന് ഈ ഖബറാളികളുടെ സംഭവം നമ്മളോട് പറയുകയാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് നമ്മൾ ഓർത്ത് ഈ പ്രധാനപ്പെട്ട കർമ്മത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഇബാദത്തുകളെ കുറിച്ച് ശ്രദ്ധിക്കണം. സൗബാൻ റളിയല്ലാഹു തആല ചോദിക്കുന്നുണ്ട്, നബിയെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു ദിവസത്തെ സുന്നത്ത് നിസ്കാരം കൊണ്ടും ഒറ്റ പകൽ നോമ്പ് കൊണ്ടും ഖബർ രക്ഷപ്പെടുമോ നബിയെ എന്ന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾ പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പറഞ്ഞ ഒരു ശൈലി തന്നെ എങ്ങനെയെന്നറിയോ? യാ സൗബാൻ വല്ലദീ ബഅസനി ബിൽ ഹഖ് നബിയ്യ, എന്നെ നബിയായി അയച്ച അള്ളാഹുവിനെ തന്നെയാണ് സത്യം, സത്യമിട്ടുകൊണ്ട് പറയാ. പരിശുദ്ധമായ ശഅബാനിൽ ഒരു നോമ്പ്, ഒരു രാത്രിയുടെ നിസ്കാരത്തിന് അള്ളാഹു ഒരു കൊല്ലത്തെ ഇബാദത്തിന്റെ കൂലി നൽകും എന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വേറെ ഹദീസുകൾ കാണാം, 1000 വർഷത്തെ ഇബാദത്തിന്റെ കൂലി ഒറ്റ ദിവസത്തെ നോമ്പ് കൊണ്ട് കിട്ടും. നോമ്പുകാർക്ക് വേണ്ടി കോടിക്കണക്കിന് മലക്കൾ ദ്വാരക്കും, ദുആ സമ്മേളനം നടക്കും നോമ്പുകാർക്ക് വേണ്ടി, റജബിലെ നോമ്പുകാർക്ക്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ നമ്മൾ പറഞ്ഞിട്ടുള്ള 7ഓളം കാര്യങ്ങൾ നമ്മൾ ഓടിച്ചു പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചു കൊടുക്കുക. ഒരധ്വാനവുമില്ല, ഒരധ്വാനവുമില്ല പ്രിയപ്പെട്ടവരെ. നിസ്സാര സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കർമ്മങ്ങളാണ്. ഇതൊന്ന് നമ്മൾ ശ്രദ്ധിച്ച് ചെയ്തു കൊടുത്താൽ, കൈകാര്യം ചെയ്താൽ അള്ളാഹുവെ, റജബിന്റെ പ്രത്യേകിച്ച് മിഅ്റാജ് രാവിലെ ഭാഗ്യവാന്മാർ, ഭാഗ്യവതികൾ ഇവരാണെന്ന് പറയാൻ പറ്റും. നമ്മളൊക്കെ പ്രത്യേകിച്ച് ചേരണം, ഓർക്കണം. ഈ നമ്മുടെ ക്ലാസ് ഒരുപാട് പേർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. എല്ലാവരും രക്ഷപ്പെടട്ടെ, നമുക്കും രക്ഷപ്പെടണമല്ലോ. എല്ലാവർക്കും ദുആ ചെയ്യണം, എല്ലാവരും ദുആ ചെയ്യും. അൽഹംദുലില്ലാ. പ്രത്യേകിച്ച് ഇന്നത്തെ പരിശുദ്ധമായ രാവിൽ ദുആയിൽ പ്രത്യേകം ഓർക്കണം, ചേർക്കണമെന്ന് കമന്റിൽ പറയുന്ന എല്ലാവർക്കും അള്ളാഹു പ്രത്യേക ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ ഈ ചാനലിൽ ആരെല്ലാം പങ്കാളിയായിട്ടുണ്ടോ അവർക്കൊക്കെ അള്ളാഹു ഖൈറും ബറക്കത്തും നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി അങ്ങോട്ടുള്ള നമ്മുടെ ചാനലിൽ വരുന്ന എല്ലാ ക്ലാസ്സുകളും പ്രത്യേകിച്ച് പരിഗണിച്ചു കൊടുക്കണം. ശഅബാൻ മാസം കയറി വരികയാണ്. റജബിന്റെ ലാസ്റ്റ് മൂമെന്റ്, അവസാനത്തെ ഒരുങ്ങിയിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നമുക്ക് പറയാനുണ്ട്. തീർച്ചയായിട്ടും കേൾക്കണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അൽഹംദുലില്ലാ അടുത്തൊരു വിജ്ഞാനത്തിന്റെ നുറുങ്ങുവട്ടവുമായി ഇൻഷാ അല്ലാഹ് നമുക്ക് കണ്ടുമുട്ടാം. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.